പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
ജോയ് ഓർമ ടൂ തൗസൻഡ് ട്വന്റി ഫോർ സംഘടിപ്പിച്ചു. അടിയന്തരാവസ്ഥ വിരുദ്ധ പോരാളികളുടെ സംഗമം നടന്നു. സി പി പ്രസ്ഥാനത്തെ എഴുപതുകളുടെ ആദ്യം മുതൽ പുനഃസംഘടിപ്പിക്കുന്നതിൽ മുൻനിരയിലുണ്ടായിരുന്ന ടി എൻ ജോയിയുടെ ആറാം ഓർമ്മദിനത്തിന്റെ ഭാഗമായി അടിയന്തരാവസ്ഥ വിരുദ്ധ പോരാളികളുടെ സംഗമമാണ് നടന്നത്. ടി എൻ ജോയ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ പണിക്കേഴ്സ് ഹാളിൽ രാവിലെ നടന്ന പരിപാടിയിൽ ഗ്രോവാസു, വെള്ളത്തൂവൽ Stephen, P T Thomas, K Venu, K N Ramachandran, M S Jayakumar, M M Somasekharan, Murali Kannampilly, Sulochana Wayanad, K M Salimkumar, K A Mohandas, P C Unnichakkan തുടങ്ങിയവർ പങ്കെടുത്തു.
കേസിൽ ഒക്കെ പെട്ട പ്രധാനപ്പെട്ട മുഴുവൻ സഖാക്കളെ, പല സഖാക്കളുടെയും ആരോഗ്യപരമായ കാരണങ്ങൾ ഇങ്ങനൊരു കൂടിച്ചേരൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവരുടെ അസാന്നിധ്യം സാന്നിധ്യമായി കണക്കാക്കണം എന്നാണ് പല സഖാക്കളും പറഞ്ഞത്. ഒരർത്ഥത്തിൽ ഒരു ചരിത്രപരമായ കൂടിച്ചേരലാണ്. കാരണം ഒരേ പ്രസ്ഥാനത്തിൽ ഒന്നിച്ചു നിന്ന് പോരാടി ഇന്നും പോരാടിക്കൊണ്ടിരിക്കുന്നവർ, ഇടയ്ക്ക് വെച്ച് നിശ്ചലമായി പോയവർ, നിശ്ചലരാണെങ്കിലും തങ്ങളുടേതായ കർമ്മമണ്ഡലങ്ങളിൽ സജീവമായിരിക്കുന്നവർ, അങ്ങനെയുള്ള ആളുകൾ നമ്മളൊന്ന് ഇവിടെ ഒന്നിച്ചിരിക്കുകയാണ്. ഇത് തന്നെ യഥാർത്ഥത്തിലൊരു ചരിത്രപരമായ കാര്യമാണ്.
വൈകിട്ട് അടിയന്തരാവസ്ഥ മുതൽ അയോധ്യ വരെ എന്ന വിഷയത്തെ കേന്ദ്രീകരിച്ച് നടന്ന സമാപന സമ്മേളനം ബി രാജീവൻ ഉദ്ഘാടനം ചെയ്തു.